നമസ്കാരം. ഇന്ത്യൻ സൈന്യം സമൂല പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ആ മാറ്റത്തിന്റെ ഭാഗമായി ആധുനിക സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച് രാജ്യത്തിന്റെ പോരാട്ട വീര്യം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം. പുതിയ പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും വികസിപ്പിക്കുന്നതിനൊപ്പം പരമ്പരാഗത യുദ്ധോപകരണങ്ങളിൽ നൂതന യുദ്ധശേഷികൾ സംയോജിപ്പിക്കാനുള്ള സമഗ്രമായ പരിവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിലേക്കാണ് ഇന്ത്യൻ സൈന്യം പ്രവേശിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറ് വിജയ് ദിവസിനോടനുബന്ധിച്ച് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സൈന്യത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന കാലാനുസൃത മാറ്റങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തെ സൈന്യത്തിന്റെ പരിവർത്തന ദശകമായാണ് പരിഗണിച്ചിരിക്കുന്നത്. അടുത്ത വർഷം ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയൊൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. അതോടനുബന്ധിച്ച് ധാരാളം സൈനിക പദ്ധതികൾ ഫലപ്രാപ്തിയിലെത്തിക്കാനാണ് രാജ്യം ലക്ഷ്യമിട്ടിരിക്കുന്നത്. സൈന്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിവർത്തന പദ്ധതികളുടെ ഭാഗമായി രുദ്ര ബ്രിഗേഡുകൾ, ഭൈരവ് ബറ്റാലിയനുകൾ, ദിവ്യാസ്ത്ര ബാറ്ററികൾ, ശക്തിബാൻ യൂണിറ്റുകൾ തുടങ്ങിയവയുടെ പുത്തൻ യൂണിറ്റുകൾ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഡ്രോണുകൾ, അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങൾ, തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങൾ, നവീകരിച്ച വ്യോമ പ്രതിരോധ ശേഷികൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സൈന്യത്തിന്റെ ഫയർ പവർ വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ വികസനങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ കാലാൾപ്പട ബറ്റാലിയനിലും ഡ്രോൺ പ്ലാറ്റൂണുകൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ദിവ്യാസ്ത്ര ബാറ്ററികളിലൂടെയും അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണ ബാറ്ററികളിലൂടെയും ആയുധ സംവിധാനങ്ങളുടെ മാരകത ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആർമി എയർ ഡിഫൻസിൽ തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങൾ സജ്ജീകരിക്കാനായിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ചൈനയുമായുള്ള അതിർത്തിയിലെ ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന Akash prime surface to air മിസൈലുകളുടെ രണ്ട് പുതിയ റെജിമെന്റുകൾ വിന്യസിച്ചുകൊണ്ട് കരസേനയുടെ വ്യോമ പ്രതിരോധ വിഭാഗം അഥവാ എ ഡി തങ്ങളുടെ കഴിവുകൾ ശക്തിപ്പെടുത്തി വരികയാണ്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ നിന്നുവരെ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയെ തടസ്സപ്പെടുത്താൻ ഈ സംവിധാനങ്ങൾക്ക് ഇന്നാകും. കൂടാതെ മുപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പുതിയ quick reaction surface to air മിസൈലുകൾ എന്ന ക്യു ആർ എസ് I എമ്മിന്റെ മൂന്ന് റെജിമെന്റുകൾ മുപ്പത്തി ആറായിരം കോടി രൂപ ചിലവിട്ട് വാങ്ങാനും സൈന്യം പദ്ധതിയിട്ടിട്ടുണ്ട്. വ്യോമ ഭീഷണികൾക്കെതിരെ ദ്രുത പ്രതിരോധം നൽകുന്നതിനും ഈ ഹ്രസ്വദൂര മിസൈൽ സംവിധാനങ്ങൾക്കാകും. ഇവ കരസേനയുടെയും വ്യോമസേനയുടെയും ഭാഗമാക്കും. ഇത്തരം സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ബഹുതല വ്യോമ പ്രതിരോധ ശൃംഖല ശക്തിപ്പെടും. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പരീക്ഷിക്കപ്പെടുകയുണ്ടായി. തുർക്കി നിർമ്മിത ഡ്രോണുകളും ചൈനീസ് നിർമ്മിത മിസൈലുകളും ഉൾപ്പെടെ ഉപയോഗിച്ച് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾ തടയുന്നതിൽ ഈ സംവിധാനങ്ങൾ പ്രധാന പങ്ക് വഹിച്ചതായി സൈനിക വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യൻ സൈന്യം അഞ്ച് ഭൈരവ് ബറ്റാലിയനുകൾ സ്ഥാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാരകമായ പ്രത്യേക സേനാ യൂണിറ്റുകൾ എലൈറ്റ് എന്ന പ്രത്യേക സേനയ്ക്കും പരമ്പരാഗത കാലാൾപ്പടയ്ക്കും ഇടയിലുള്ള ഒരു പാലമെന്ന നിലയിൽ പ്രവർത്തിക്കും. പ്രത്യേക സേനകളുടെ സമാനമായ സ്വഭാവമുണ്ടെങ്കിലും ഭൈരവ് ബറ്റാലിയനുകൾ തന്ത്രപരമായ ജോലികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ക്രമീകരണം സേനയിൽ ഉണ്ടാകുന്നതോടെ അത്യാവശ്യ ദൗത്യങ്ങൾക്കായി എലൈറ്റ് യൂണിറ്റുകളെ സ്വതന്ത്രമാക്കാനാകും. ഇവയ്ക്കു പുറമെ അതിർത്തിയോട് ചേർന്ന് വേഗത്തിലും കൃത്യതയിലും പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത പുതിയ ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയനുകളും സൈന്യം രൂപീകരിക്കുന്നുണ്ട്. നിലവിലുള്ള para special force, para airborne ബറ്റാലിയനുകളെ പിന്തുണയ്ക്കാനാണ് ഇത്തരമൊരു ക്രമീകരണം നടത്തുന്നത്. ഭൈരവ യൂണിറ്റുകൾ സാധാരണ കാലാൾപ്പടയിൽ നിന്ന് ഉയർത്തപ്പെട്ടവയാണ്. നവീകരിച്ച ആയുധങ്ങൾ, സാങ്കേതിക വിദ്യ, ഡ്രോണുകൾ എന്നിവ ഈ യൂണിറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വരും ഭാവിയിൽ ഘട്ടം ഘട്ടമായി നാൽപ്പത് മുതൽ അൻപത് വരെ വിവിധ ബറ്റാലിയനുകൾ രൂപീകരിക്കുക എന്നതാണ് സൈന്യം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തോടെ എല്ലാ കാലാൾപ്പട ബറ്റാലിയനുകളിലും ഡ്രോൺ പ്ലാറ്റൂണുകൾ സജ്ജമാക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിച്ചു വരികയാണ്. അടുത്ത കാലത്ത് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയ യുദ്ധക്കളങ്ങളിൽ നിന്നുമുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തത്സമയ നിരീക്ഷണം, രഹസ്യാന്വേഷണം, പ്രഹരശേഷി എന്നീ വിവിധ രംഗങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം ഇത്തരത്തിലുള്ള പ്ലാറ്റൂണുകൾ സജ്ജമാക്കാനായി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ രണ്ട് ബ്രിഗേഡുകൾ ഇതിനകം രുദ്ര ബ്രിഗേഡുകളായി പരിവർത്തനം ചെയ്തിട്ടുണ്ട്. വഴക്കമുള്ള വിന്യാസത്തിനും വർദ്ധിച്ച പോരാട്ട ഫലപ്രാപ്തിക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് രുദ്ര ബ്രിഗേഡുകൾ. ഇന്ത്യൻ സൈന്യത്തിൽ ആയുധ സംവിധാന രംഗത്തും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞത് അഞ്ചു റെജിമെന്റുകളിലെങ്കിലും ദിവ്യാസ്ത്ര ബാറ്ററികൾ ഉൾപ്പെടുത്തുമെന്നാണ് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ദിവ്യാസ്ത്ര ബാറ്ററികൾ പരമ്പരാഗത തോക്കുകളെ ഡ്രോണുകളുമായി സംയോജിപ്പിക്കുകയും ഹൈബ്രിഡ് പ്രിസിഷൻ ആക്രമണങ്ങൾക്കായി അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ദിവ്യാസ്ത്ര ബാറ്ററികളുടെ പ്രാഥമിക ലക്ഷ്യം ആഴത്തിലുള്ള ആക്രമണശേഷികൾ, തത്സമയ ലക്ഷ്യ ട്രാക്കിംഗ്, സ്റ്റാറ്റിക് മൂവിംഗ് ഭീഷണികളുടെ കൃത്യമായ ഇടപെടൽ എന്നിവയ്ക്കായി സേനയെ പ്രാപ്തമാക്കുക എന്നതാണ്. ഇവ തോക്കുകൾ, മിസൈലുകൾ എന്നിവയുടെ ഫയർ പവറും പ്രവർത്തന ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. ഇവയ്ക്കെല്ലാം പുറമെ സാങ്കേതിക രൂപീകരണം എന്ന നിലയിൽ ശക്തിമാൻ യൂണിറ്റും ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകും. പരമ്പരാഗത രീതിയിലുള്ള ആയുധ സജ്ജീകരണങ്ങളായിരിക്കില്ല ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തുക. സി ആൻഡ് സ്ട്രൈക്ക് ദൗത്യങ്ങൾക്കായി ഡ്രോണുകളെയും അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങളെയും മാത്രമാണ് ശക്തിമാൻ യൂണിറ്റുകൾ ആശ്രയിക്കുക. ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യത്തിൽ നടത്താനിരിക്കുന്ന പരിവർത്തനം അതിർത്തികളിൽ ഉയർന്നു വരുന്ന ഭീഷണികളോട് പ്രതികരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.